ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ISROയുടെ കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ PSLV-C62 വിജയകരമായി വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ Satish Dhawan Space Centre ഇലെ ഒന്നാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് രാജ്യം ഉറ്റുനോക്കിയ ഈ കുതിപ്പ് നടന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO നിർമ്മിച്ച അത്യാധുനിക ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ അന്വേഷ ഉൾപ്പെടെ 11 പേലോഡുകളെയും വഹിച്ചുകൊണ്ടാണ് PSLV ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നത്. 2026-ലെ ISROയുടെ ആദ്യ ദൗത്യം എന്ന നിലയിലും മുൻവർഷം നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടിയിൽ നിന്നുള്ള ശക്തമായ തിരിച്ചുവരവ് എന്ന നിലയിലും ഈ വിജയം ഇന്ത്യൻ ശാസ്ത്രലോകത്തിന് വലിയൊരു ആത്മവിശ്വാസമാണ് പകരുന്നത്. EOS-N1 എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട അന്വേഷണ ഉപഗ്രഹം ഇന്ത്യയുടെ നിരീക്ഷണ സംവിധാനങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മെയ് 18-ന് നടന്ന PSLV-C61 വിക്ഷേപണം റോക്കറ്റിന്റെ മൂന്നാം ഘട്ടത്തിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്ന് പരാജയപ്പെട്ടിരുന്നു. ISROയുടെ ഏറ്റവും വിശ്വസ്തനായ വിക്ഷേപണ വാഹനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PSLVക്ക് നേരിട്ട ആ തിരിച്ചടി ശാസ്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ പരാജയത്തിന്റെ കാരണങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തി പിഴവുകൾ തിരുത്തി മാസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിനൊടുവിലാണ് PSLV-C62 ദൗത്യം സജ്ജമാക്കിയത്. ഇത്തവണ റോക്കറ്റിന് രണ്ട് ചെറു സ്ട്രോപ്പോണുകളുള്ള DL പതിപ്പാണ് വിക്ഷേപണത്തിന് ഉപയോഗിച്ചത്. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പേലോഡുകളെ കൃത്യമായ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിച്ചതും ISRO engineering മികവിന് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേലോഡ് DRDOയുടെ അന്വേഷയാണ്. Hyper Spectral Imaging സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഉപഗ്രഹം ഭൂമിയിലെ വസ്തുക്കളെയും കാലാവസ്ഥ വ്യതിയാനങ്ങളെയും അതിസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ശേഷിയുള്ളതാണ്. സാധാരണ ഉപഗ്രഹങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറഭേദങ്ങളും പ്രകാശ തരംഗങ്ങളും വിശകലനം ചെയ്യാൻ ഇതിന് സാധിക്കും. ഇത് സൈനിക ആവശ്യങ്ങൾക്കും കൃഷി, വനം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങിയ മേഖലകൾക്കും വലിയ ഗുണം ചെയ്യും. ബഹിരാകാശത്ത് നിന്നുള്ള ഇന്ത്യയുടെ കണ്ണുകളായി ഈ ഉപഗ്രഹം മാറുമെന്ന കാര്യത്തിലും തർക്കമില്ല. അന്വേഷയ്ക്ക് പുറമെ അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഭാഗമായി UK, Brazil, Nepal എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ചെറുകിട ഉപഗ്രഹങ്ങളും ഈ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ വിപണിയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾക്കും ഈ ദൗത്യം നിർണായകമാണ്. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്നതിനായി Orbit Aid എന്ന ഇന്ത്യൻ കമ്പനിയുടെ ആയുൾസാറ്റ് എന്ന ഉപഗ്രഹം PSLV ബഹിരാകാശത്ത് എത്തിച്ചു. ബഹിരാകാശ മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനും ഉപഗ്രഹങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും ഈ സാങ്കേതിക വിദ്യ വിജയിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ മുൻനിരയിലെത്തും. കൂടാതെ സ്പാനിഷ് സ്റ്റാർട്ടപ്പായ ഓർബിറ്റൽ പാരഡൈമിന്റെ കിഡ് എന്ന പെഡലും ഇന്ത്യയിലുണ്ട്. ബഹിരാകാശത്ത് നിശ്ചിത ദൗത്യം പൂർത്തിയാക്കിയ ശേഷം തിരികെ ഭൂമിയിലേക്ക് വരുന്ന പുനരുപയോഗ സാങ്കേതിക വിദ്യയുടെ ഭാഗമാണിത്.
ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Dhruva Space എന്ന സ്റ്റാർട്ടപ്പിന്റെ 5 ചെറുകിട ഉപഗ്രഹങ്ങളും ഈ ദൗത്യത്തിലൂടെ ഭ്രമണപഥത്തിൽ എത്തിച്ചു. വാണിജ്യ വിക്ഷേപണ രംഗത്ത് ISRO കൈവരിച്ച വലിയ മുന്നേറ്റമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ചെറു ഉപഗ്രഹ നിർമ്മാതാക്കൾ വിക്ഷേപണത്തിന് ഇന്ത്യയെ ആശ്രയിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഈ 16 പെലോഡുകളുടെ സാന്നിധ്യം എന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ ചെലവിൽ കൃത്യതയാർന്ന വിക്ഷേപണം ഉറപ്പാക്കുന്ന PSLVയുടെ കരുത്ത് വീണ്ടും തെളിയിക്കപ്പെട്ടതോടെ കൂടുതൽ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെടാൻ മുന്നോട്ട് വരും. വിക്ഷേപണത്തിന് മുന്നോടിയായുള്ള കൗണ്ട് ഡൗൺ മുതൽ ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ വേർപെടുന്നത് വരെയുള്ള ഓരോ ഘട്ടവും ശാസ്ത്രജ്ഞർ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിച്ചത്. കഴിഞ്ഞ തവണത്തെ പരാജയം ആവർത്തിക്കാതിരിക്കാൻ മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലും പ്രത്യേക സുരക്ഷാ പരിശോധനകൾ നടത്തിയിരുന്നു. PSLV-C62 ലക്ഷ്യസ്ഥാനത്ത് എത്തിയതോടെ മിഷൻ കൺട്രോൾ റൂമിൽ ഹർഷാരവം മുഴങ്ങി. ISRO chairman വിക്ഷേപണ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ശാസ്ത്രജ്ഞരെയും അഭിനന്ദിച്ചു. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നേറുന്ന ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഇച്ഛാശക്തിയാണ് ഈ ദൗത്യത്തിലൂടെ ലോകം കണ്ടത്. ഭാവിയിൽ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിലും ചന്ദ്രനിലേക്കുള്ള തുടർ പര്യവേഷണങ്ങൾക്കും PSLV-C62 നൽകുന്ന ഊർജം ചെറുതല്ല. വിക്ഷേപണ വാഹനങ്ങളുടെ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നത് ഏതൊരു ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ബഹിരാകാശ വിപണിയിലെ കടുത്ത മത്സരത്തിനിടയിൽ ഇന്ത്യയുടെ വിശ്വസ്ത വാഹനം തിരിച്ചെത്തിയത് വരും വർഷങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ISROയെ സഹായിക്കും. കാലാവസ്ഥാ പ്രവചനം, ദുരന്ത നിവാരണം, ആശയവിനിമയ സംവിധാനങ്ങളുടെ വിപുലീകരണം എന്നിവയ്ക്കും ഈ ദൗത്യത്തിലെ ഉപഗ്രഹങ്ങൾ മുതൽക്കൂട്ടാകും. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള ഈ പുതിയ കുതിപ്പ് ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുകൾ നൽകിയിരിക്കുകയാണ്.